ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം എന്നിവയിലൂടെ ചാറ്റ് ചെയ്തും പിന്നീട് വീഡിയോ കോൾ ചെയ്തും നിരവധി പെൺകുട്ടികളാണ് ചില ചതിയന്മാരുടെ കെണിയിൽ അകപ്പെട്ടു പോകുന്നത്. ഈ ചതിയന്മാർ പ്രണയം നടിച്ച് വശീകരിച്ച് വീഴ്ത്തുകയും പിന്നീട് നഗ്നമായ ഫോട്ടോസും വീഡിയോസുമെല്ലാം തന്ത്രപരമായി മേടിക്കുകയും അത് വെച്ച് പിന്നീട് ഭീഷണിപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങളാണ് ഇന്ന് നടക്കുന്നത്. പക്വതയില്ലാത്ത, ഒന്നിനും ഒരു വകതിരിവില്ലാത്ത സമയത്താണ് ഈ പെൺകുട്ടികൾ ചാറ്റിങ്ങിലൂടെ ഏതെങ്കിലും ചതിയന്മാരുമായി അടുക്കുകയും പിന്നീട് പ്രണയത്തിലാവുകയും പിന്നീട് ഇത്രയും വളർത്തിയ മാതാപിതാക്കളെ എല്ലാം മറന്ന് അവൻ പറയുന്ന ചോദിക്കുന്ന എന്തും നൽകുന്ന നിലയിലും എത്തിപ്പോകുന്നത്. അത്തരത്തിലുള്ള ഒരു സംഭവമാണ് alappuzha യിലെ മൂന്നാറിൽ സംഭവിച്ചത്. 15-കാരിയെ ഭീഷണിപ്പെടുത്തി നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിൽ 17-കാരൻ അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശിയാണ് അറസ്റ്റിലായത്. പിടികൂടാൻ ശ്രമിച്ച SIയുടെ വിരൽ ഇയാൾ കടിച്ചു മുറിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇയാൾ പെൺകുട്ടിയുമായി പരിചയപ്പെട്ടത്. ഇതിനുശേഷം കുട്ടിയെ ഭീഷണിപ്പെടുത്തി ഓൺലൈനായി നഗ്ന വീഡിയോകളും ചിത്രങ്ങളും പകർത്തി. പിന്നീട് ഇവൻ ചതിയനാണെന്ന് മനസ്സിലായ പെൺകുട്ടി ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചെങ്കിലും നഗ്നമായ വീഡിയോസും ഫോട്ടോസുമെല്ലാം പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഇയാൾ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതോടെ കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. തുടർന്ന് മൂന്നാർ SI Ajesh K John, SOPമാരായ ഡോണി, അനീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തമിഴ്നാട്ടിൽ നിന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇയാളും സുഹൃത്തുക്കളും ചേർന്ന് പോലീസിനെ ആക്രമിച്ചു. SIയുടെ വിരൽ ഇയാൾ കടിച്ചു മുറിച്ചു. എന്നാൽ പോലീസ് സാഹസികമായി ഇയാളെ കീഴ്പ്പെടുത്തി മൂന്നാറിലെത്തിച്ചു. തൊടുപുഴ ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പിൽ ഇയാളെ ഇപ്പോൾ ഹാജരാക്കിയിരിക്കുകയാണ്. ഇനിയെങ്കിലും മാതാപിതാക്കൾ മക്കൾ പക്വത കൈവരിക്കുന്നതിന് മുമ്പ് തന്നെ മൊബൈൽ ഫോണും മറ്റു അനുബന്ധ ഡിവൈസുകളും മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിച്ചു കൊടുത്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തും ചെയ്യാം എന്നുള്ള തരത്തിലേക്ക് പോകാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ കെണിയൊരുക്കി കാത്തിരിക്കുന്ന ക്രൂരന്മാരുടെ മുമ്പിൽ ചെന്ന് അകപ്പെട്ടിട്ട് പിന്നീട് കണ്ണീർ ഒഴുക്കിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് മാതാപിതാക്കൾ ഓർക്കുന്നത് നല്ലതാണ്.